അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ എന്റെ കടയിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അത്തർ കടയിലിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അള്ളാഹുലേക്ക് വിഷയങ്ങളെ സമർപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, തവക്കലിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഏതാനും ചില വരികൾ ഇപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഈണമിട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആലപിക്കുകയാണ്. അപ്പോൾ ഈ പരിമിതമായ കഴിവിൽ ചെയ്ത ഈ കലാസൃഷ്ടി എല്ലാവരും കേട്ട് ആസ്വദിക്കുക, പ്രോത്സാഹിപ്പിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ എല്ലാ വിഷയങ്ങളും റബ്ബ് സുബ്ഹാനഹു തആലയിൽ അള്ളാഹുലേക്ക് സമർപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിന് പരിഹാരവും നമുക്ക് സമാധാനം ലഭിക്കുന്നതാണ്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. നിന്നെയെന്നും ഏറ്റെടുക്കും നാഥനെ നീ ഓർക്കടോ, നിന്നെയെന്നും ഏറ്റെടുക്കും നാഥനെ നീ ഓർക്കടോ. ദുഃഖമെല്ലാം തീർത്തു നൽകും റബ്ബിനെ നീ ഓർക്കടോ, ദുഃഖമെല്ലാം തീർത്തു നൽകും റബ്ബിനെ നീ ഓർക്കടോ. കനിവോടെന്നും നിന്നെ പോറ്റും നാഥനെ നീ ഓർക്കടോ, നിന്നെയെന്നും പോറ്റിടുന്ന റബ്ബിനെ നീ ഓർക്കടോ. നിന്റെ ഉള്ള് കാണുന്നോനാം റബ്ബിനെ നീ വാഴ്ത്തടോ, നിന്റെ ഉള്ള് കാണുന്നോനാം റബ്ബിനെ നീ വാഴ്ത്തടോ. നിന്നെയെന്നും ഓർത്തിടുന്ന റബ്ബിനെ നീ ഓർക്കടോ, നിന്നെയെന്നും ഓർത്തിടുന്ന റബ്ബിനെ നീ ഓർക്കടോ. ദുഃഖമെല്ലാം മാറ്റിടുന്ന നാഥനെ നീ ഓർക്കടോ, ദുഃഖമെല്ലാം മാറ്റിടുന്ന നാഥനെ നീ ഓർക്കടോ. നിന്നെയെന്നും ഏറ്റെടുക്കും റബ്ബിനെ നീ ഓർക്കടോ, നിന്നെയെന്നും ഓർത്തിടുന്ന റബ്ബിനെ നീ ഓർക്കടോ.
നിന്റെ കാര്യം ഏറ്റെടുക്കും നാഥനെ നീ ഓർക്കടോ. നന്മ ചെയ്യും കരുണയുള്ള റബ്ബിനെ നീ ഓർക്കടോ. കരുണ ചെയ്യും നന്മയുള്ള റബ്ബിനെ നീ ഓർക്കടോ. നന്മ ചെയ്യും കരുണയുള്ള നാഥനെ നീ ഓർക്കടോ. നിന്നെ എന്നും ഏറ്റെടുക്കും റബ്ബിനെ നീ ഓർക്കടോ. നിന്നെ എന്നും ഏറ്റെടുക്കും റബ്ബിനെ നീ ഓർക്കടോ. നിന്നെ എന്നും ഓർത്തിടുന്ന നാഥനെ നീ ഓർക്കടോ. ദുഃഖമെല്ലാം തീർത്തു നൽകും നാഥനെ നീ ഓർമ്മിക്കൂ. നിത്യം നിത്യം എന്നുമെന്നും അവനെ നീ വാഴ്ത്തടോ. നിത്യം നിത്യം എന്നുമെന്നും അവനെ നീ വാഴ്ത്തടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.